ഇന്ത്യ സ്വതന്ത്രമായത് സമരങ്ങളിലൂടെയാണ്. ലോകത്തെ തൊഴിലാളി വർഗം സ്വാതന്ത്ര്യം പ്രാപിച്ചത് സമരത്തിലൂടെയാണ്. മുതലാളി വർഗത്തിനും അധിനിവേശ വർഗത്തിനും അക്രമവർഗത്തിനും ഫാസിസ്റ്റ് വർഗത്തിനുമെതിരായി മനുഷ്യർ സംഘടിച്ച് സമരം ചെയ്തപ്പോഴാണ് സ്വാതന്ത്ര്യ ബോധമുള്ള മനുഷ്യർ ലോകത്തെമ്പാടും ഉണ്ടായത് എന്ന് ലോകത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രബോധമാണ് മനുഷ്യനെ നിവർന്നു നിന്ന് പോരാടാൻ പ്രാപ്തനാക്കിയത്. ആ ചരിത്രബോധത്തിൽ മനുഷ്യൻ കൈവരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ബോധ്യം രാഷ്ട്രീയമായി സംഘടിക്കണം എന്ന ബോധ്യമാണ്. ആ രാഷ്ട്രീയമായി സംഘടിക്കുന്നത് എങ്ങനെയാണ്? ആ രാഷ്ട്രീയമായി സംഘടിപ്പിക്കുമ്പോൾ ഉയർത്തിപ്പിടിക്കേണ്ട മുദ്രാവാക്യം എന്താണ്? ആ ഉയർത്തിപ്പിടിക്കേണ്ട മുദ്രാവാക്യം സോഷ്യലിസത്തിന്റെ മുദ്രാവാക്യമാണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും അടങ്ങുന്ന വിദ്യാർത്ഥി സമൂഹം, എസ് എഫ് ഐക്കാർ. സോഷ്യലിസം എന്നത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇണപിരിയാതെ ചേർന്നിരിക്കുന്ന ആശയമാണ്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആഴത്തിൽ ചേർന്നിരിക്കുന്ന ആശയമാണ് സോഷ്യലിസം. ആ സോഷ്യലിസം എന്ന ആശയത്തിന് വേണ്ടി പോരാട്ടം നയിക്കുന്നവരാണ് നമ്മൾ വിദ്യാർത്ഥി സമൂഹം. എന്തുകൊണ്ടൊരു എസ് എഫ് ഐക്കാരന് സോഷ്യലിസം പ്രാധാന്യമുള്ള ആശയമായി മാറുന്നു? എന്തുകൊണ്ടൊരു എസ് എഫ് ഐക്കാരന് സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രം അവന്റെ ജീവിതത്തോട് അത്രമേൽ ബന്ധപ്പെട്ട ആശയമായി മാറുന്നു? പ്രധാനപ്പെട്ട ചോദ്യമാണ്. പലപ്പോഴും എസ് എഫ് ഐക്കാരോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ക്യാമ്പസുകളിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്? പഠിക്കാൻ വിട്ട സമയത്ത് നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരെ? പഠന സമയത്ത് പഠനം മാത്രമായാൽ നിങ്ങളുടെ ജീവിതം ശോഭനമാവില്ലേ എന്ന് ചോദിക്കുന്നവർ നമ്മുടെ മുന്നിൽ ഒരുപാടായി പലപ്പോഴായി ഞാനും നിങ്ങളും കണ്ടിട്ടുണ്ട്. ഈ ചോദ്യം അഭിമുഖീകരിക്കാത്ത ഒരു എസ് എഫ് ഐക്കാരനും ഒരുപക്ഷെ നമ്മുടെ സംഘടനക്കകത്ത് ഉണ്ടാവില്ല. ഈ ചോദ്യത്തെ രാഷ്ട്രീയമായി അഭിമുഖീകരിച്ചാണ് ഓരോ എസ് എഫ് ഐക്കാരനും ക്യാമ്പസിനകത്ത് രൂപപ്പെടുന്നത്. എന്തിനു നീ എസ് എഫ് ഐ ആയി എന്ന ചോദ്യത്തെ എസ് എഫ് ഐ ആയത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള പോരാട്ടം നയിക്കാനാണെന്നുള്ള ഉത്തരം രൂപപ്പെടുത്തിയാണ് ഓരോ എസ് എഫ് ഐക്കാരനും ക്യാമ്പസിനകത്ത് രൂപപ്പെടുന്നത്. ഓരോ മനുഷ്യന്റെയും പോരാട്ടം എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്നാണ് എസ് എഫ് ഐക്കാരൻ പറയാറുള്ളത്. അത് ഇന്ത്യയിലായിക്കോട്ടെ, കേരളത്തിലായിക്കോട്ടെ, ലോകത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത്, ലോകത്ത് മറ്റേതെങ്കിലും സംസ്ഥാനത്തായി രാജ്യത്തായിക്കോട്ടെ, ഏത് പ്രദേശത്തുമായിക്കോട്ടെ, ഏത് പ്രദേശത്തായാലും മനുഷ്യർ നടത്തുന്ന എല്ലാ പോരാട്ടങ്ങളെയും ചേർത്ത് വെക്കാൻ കഴിയുന്ന പ്രത്യയശാസ്ത്ര ബോധം എസ് എഫ് ഐക്കാരന്റെ പ്രത്യയശാസ്ത്ര ബോധമാണ്. ആ പ്രത്യയശാസ്ത്ര ബോധത്തിൽ നിന്നാണ് ഒരു എസ് എഫ് ഐക്കാരൻ രൂപീകരിക്കപ്പെടുന്നത്. ആ രൂപീകരിക്കപ്പെടുന്ന എസ് എഫ് ഐക്കാരന് എല്ലാ മനുഷ്യന്റെയും പോരാട്ടങ്ങളിൽ പങ്കുചേരാനുള്ള രാഷ്ട്രീയ മുദ്രാവാക്യം ലഭിക്കുകയാണ്. ഈ ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഉയർന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഞാനും നിങ്ങളും കേട്ടിട്ടുണ്ട്. നാം ഈ പൊതുയോഗം നടത്തുമ്പോൾ സഖാവ് എം എസ് പ്രസാദിനെ അനുസ്മരിക്കുന്ന ഇതേ വേളയിലാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യർ പാലസ്തീനിൽ കൊലയപ്പെടുന്നു. ആ പാലസ്തീനിൽ കൊലയപ്പെടുന്ന മനുഷ്യർ, വംശഹത്യയുടെ ഭാഗമായി കൊന്നെടുക്കപ്പെടുന്ന മനുഷ്യർ, ആ മനുഷ്യർക്ക് വേണ്ടി ക്യാമ്പസിൽ നിതാന്ത ജാഗ്രതയോടെ മുദ്രാവാക്യമുയർത്തുന്നവർ നമ്മൾ എസ് എഫ് ഐക്കാരാണ്. നാം നടത്തിയ ക്യാമ്പയിനുകൾ നാം ഓർത്തെടുക്കുന്നു. ക്യാമ്പസുകളിൽ പാലസ്തീനു വേണ്ടി, പാലസ്തീനിൽ മരിച്ചു വീഴുന്ന മനുഷ്യർക്ക് വേണ്ടി, അവിടെ കൊലയപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിയവരാണ് നമ്മൾ. ലോകത്തെമ്പാടുമുള്ള കറുത്ത വർഗക്കാർ നേരിടുന്ന പൈശാചികമായ വേർകൃത്യത്തിനെതിരായ നിലപാട് സ്വീകരിച്ചവരാണ് നമ്മൾ എസ് എഫ് ഐക്കാർ. ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികൾ നടത്തുന്ന പോരാട്ടങ്ങളോട് ഐക്യദാർഢ്യപ്പെട്ടിട്ടുള്ളവരാണ് നമ്മൾ എസ് എഫ് ഐക്കാർ. യുദ്ധങ്ങളിൽ മരിച്ചു വീഴുന്ന മനുഷ്യന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എസ് എഫ് ഐ മടിച്ചിട്ടേ ഇല്ല. ലോകത്തെമ്പാടും ചൂഷണം ചെയ്യപ്പെടുന്ന മനുഷ്യന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ എസ് എഫ് ഐ രാജ്യത്തിനകത്തൊരു ക്യാമ്പസിലും അറച്ചു നിന്നിട്ടേ ഇല്ല. ആ പോരാടുന്ന മനുഷ്യനോട് ഐക്യദാർഢ്യപ്പെടലാണ് നമ്മുടെ സോഷ്യലിസ്റ്റ് ബോധം എന്ന കാഴ്ചപ്പാട് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം വെച്ചു പുലർത്തുമ്പോഴാണ് ആ സോഷ്യലിസ്റ്റ് ബോധത്തിനെതിരായ അതിക്രമം നടത്താൻ രാജ്യത്തിനകത്തെ ഫാസിസ്റ്റ് ശക്തികൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നത്.